പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഏഷ്യൻ ന്യൂസ് ഇന്റർനാഷണലാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ ഭാഗമായി വളരെയധികം ഡേറ്റ ഇന്ത്യൻ എയർഫോഴ്സിന്റെ പക്കലുണ്ട്. ഇവ അനാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ 6 ഫൈറ്റർ ജെറ്റുകളും 10 അൺമാൻഡ് കോമ്പാറ്റ് ഏരിയൽ വെഹിക്കിളുകളും 2 ഹൈ വാല്യൂ എയർക്രാഫ്റ്റുകളും അനേകം ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഇന്ത്യൻ എയർഫോഴ്സ് തകർത്തു. ഈ 6 പാകിസ്ഥാൻ ഫൈറ്റർ ജെറ്റുകളും തകർക്കപ്പെട്ടത് അന്തരീക്ഷത്തിൽ വെച്ചായിരുന്നു. അതായത് ഇന്ത്യയെ ആക്രമിക്കുവാനുള്ള ശ്രമത്തിനിടയിൽ ഇന്ത്യ തകർത്ത എയർക്രാഫ്റ്റുകളാണിവ. ഒരു ഹൈ വാല്യൂ ഏരിയൽ അസറ്റ് 300 കിലോമീറ്റർ ദൂരെ വെച്ച് ഇന്ത്യയുടെ S-400 തകർത്തു. ഇതൊരു അവാക്സ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ എയർക്രാഫ്റ്റ് ആയിരിക്കണം. പാകിസ്ഥാൻ എയർഫോഴ്സ് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ എയർക്രാഫ്റ്റ് ആണ് ഡസാൾട്ട് ഫാൽക്കൺ DA-20. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വെപ്പൺ സിസ്റ്റമാണിത്. 2019 DA-20 electronic counter measure platform ഉപയോഗിച്ച് ഇന്ത്യയുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളുടെ കമ്മ്യൂണിക്കേഷൻസ് പാകിസ്ഥാൻ ജാം ചെയ്തിരുന്നു. സാബ് 2000 ഇറൈ അവാക്സ് ആണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന മറ്റൊരു അവാക്സ് പ്ലാറ്റ്ഫോം. ഈ രണ്ട് എയർക്രാഫ്റ്റുകളിൽ ഏത് നഷ്ടപ്പെട്ടാലും പാകിസ്ഥാൻ എയർഫോഴ്സിന് അതൊരു വലിയ നഷ്ടം തന്നെയായിരിക്കും. ഭൊലാരി എയർബേസിൽ ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ സാബ് 2000 ഇറൈ അവാക്സ് തകർക്കപ്പെട്ടിരുന്നു. മാത്രവുമല്ല, IAFന്റെ ഗ്രൗണ്ട് അറ്റാക്കിൽ പാകിസ്ഥാന്റെ പല ഫൈറ്റർ എയർക്രാഫ്റ്റുകളും തകർക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും വ്യക്തമായ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. തകർന്ന എയർക്രാഫ്റ്റുകളുടെ അവശിഷ്ടങ്ങൾ പാകിസ്ഥാൻ എയർഫോഴ്സ് പുറത്തെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് അറ്റാക്കിൽ നഷ്ടമായ എയർക്രാഫ്റ്റുകളുടെ എണ്ണം കണക്കാക്കിയിട്ടില്ല. ഇന്ത്യയുടെ ഡ്രോൺ ആക്രമണത്തിൽ ഒരു C-130 transport എയർക്രാഫ്റ്റും തകർക്കപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളെ ഇന്ത്യൻ റഡാറുകൾ ഡിറ്റക്ട് ചെയ്യുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. സർഫസ് ടു എയർ മിസൈലുകൾ ഉപയോഗിച്ച് ഇവയ്ക്ക് നേരെ ആക്രമണം നടത്തി. ഈ മിസൈലുകൾ ടാർഗറ്റുകളെ ഹിറ്റ് ചെയ്തതിനു ശേഷം റഡാറിൽ നിന്നും ഇവ അപ്രത്യക്ഷമാവുകയും ചെയ്തു. എയർക്രാഫ്റ്റുകൾ തകർക്കപ്പെട്ടാൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ. തുർക്കിയിൽ നിന്നും പാകിസ്ഥാൻ വാങ്ങിയ 10-ലധികം അൺമാൻഡ് കോമ്പാറ്റ് ഏരിയൽ വെഹിക്കിളുകളും ഇന്ത്യ തകർത്തു. തുർക്കി വളരെ വലിയ ഹൈപ്പ് നൽകിയ ഈ ഡ്രോണുകൾക്ക് ഇന്ത്യക്കെതിരെ ഒന്നും ചെയ്യുവാൻ സാധിച്ചില്ല. 100% ടർക്കിഷ് ഡ്രോണുകളെയും ഇന്ത്യ തകർത്തു കളഞ്ഞു. പാകിസ്ഥാൻ ഫൈറ്റർ എയർക്രാഫ്റ്റുകളിൽ നിന്നും ഗ്രൗണ്ട് ലോഞ്ചറുകളിൽ നിന്നും തൊടുത്തുവിട്ട ക്രൂയിസ് മിസൈലുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും ഇന്ത്യ പൂർണ്ണമായും തകർത്തു കളഞ്ഞു. സുഖോയ് 30 MKIയും റാഫേലും ഉപയോഗിച്ച് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ ചൈനയിൽ നിന്നും വാങ്ങിയ വിങ്ലൂങ് UAVകളും തകർക്കപ്പെട്ടു. ഇവ എത്ര എണ്ണം തകർക്കപ്പെട്ടു എന്ന കാര്യം വ്യക്തമല്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച തേജസ് എയർക്രാഫ്റ്റുകളുടെ പെർഫോമൻസ് ആയിരുന്നു. യുദ്ധത്തിന്റെ നിർണായകമായ സമയങ്ങളിൽ തേജസ് പല കോമ്പാറ്റ് എയർ പെട്രോൾ മിഷനുകളും ക്ലോസ് എയർ സപ്പോർട്ട് മിഷനുകളും പെർഫോം ചെയ്തു. കോമ്പാറ്റ് എയർ പെട്രോൾ എന്നാൽ നമ്മളെ ആക്രമിക്കുവാൻ വരുന്ന ശത്രു എയർക്രാഫ്റ്റുകളെ അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിൽ നിന്നും തടയുന്നതിനു വേണ്ടി നടത്തുന്ന മിഷനുകളാണ്. ശത്രു എയർക്രാഫ്റ്റിനെ തകർത്തോ അല്ലെങ്കിൽ അവരെ തുരത്തിയോ ഈ മിഷനുകൾ നടപ്പിലാക്കുവാൻ സാധിക്കും. ക്ലോസ് എയർ സപ്പോർട്ട് എന്നാൽ നമ്മുടെ ആർമി ഫോർമേഷൻസിനെ സഹായിക്കുവാൻ വേണ്ടിയും അവരുടെ മുന്നേറ്റം എളുപ്പമാക്കുവാൻ വേണ്ടിയും ശത്രുക്കളുടെ താവളങ്ങളെയും സംവിധാനങ്ങളെയും തകർക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെടുന്ന മിഷനുകളാണ്. കോമ്പാറ്റ് എയർ പെട്രോൾ മിഷൻ സമയത്ത് തേജസ് പാകിസ്ഥാന്റെ ഒരു JF-17 എയർക്രാഫ്റ്റിനെ ഇന്റർസെപ്റ്റ് ചെയ്യുകയും അതിനെ ലോക്ക് ഓൺ ചെയ്യുകയും ചെയ്തു. ലോക്ക് ഓൺ എന്നാൽ മിസൈൽ ലോഞ്ച് ചെയ്യുവാൻ വേണ്ടി ശത്രു എയർക്രാഫ്റ്റിനെ റഡാറുകളോ മറ്റ് സെൻസറുകളോ ഉപയോഗിച്ച് ടാർഗറ്റ് ചെയ്യുന്നതിന് പറയുന്ന പേരാണ്. ഇത്തരം സാഹചര്യത്തിൽ മിസൈൽ പ്രയോഗിച്ചാൽ ശത്രു എയർക്രാഫ്റ്റ് തകർക്കപ്പെടുവാനാണ് സാധ്യത. എന്നാൽ പാകിസ്ഥാൻ എയർഫോഴ്സുമായി നേരിട്ടൊരു യുദ്ധമുണ്ടാകരുത് എന്ന നിർദ്ദേശമുണ്ടായിരുന്നതിനാൽ തേജസ് മിസൈൽ ലോഞ്ച് ചെയ്തില്ല. ഇതിനെ തുടർന്ന് JF-17 പിന്മാറുകയും ചെയ്തു. ഒരു പക്ഷേ തേജസ് JF-17 വെടിവെച്ചിട്ടിരുന്നുവെങ്കിൽ എക്സ്പോർട്ട് മാർക്കറ്റിൽ തേജസിന് വളരെ വലിയൊരു പ്ലസ് പോയിന്റ് ആകുമായിരുന്നു അത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ മറ്റൊരവസരത്തിൽ തേജസിനെ ക്ലോസ് എയർ സപ്പോർട്ട് മിഷന് വേണ്ടി നിയോഗിച്ചു. രാത്രിയിലായിരുന്നു ഈ മിഷനുകൾ നടത്തിയിരുന്നത്. വളരെ അഡ്വാൻസ്ഡായ നൈറ്റ് വിഷൻ സെൻസറുകളും ടെറൈൻ ഹഗ്ഗിംഗ് റഡാറുകളും ഉപയോഗിച്ച് ഇന്ത്യൻ എയർഫോഴ്സ് ഹെലികോപ്റ്ററുകളെ തേജസ് സപ്പോർട്ട് ചെയ്തു. ഈ മിഷനുകളെല്ലാം തന്നെ വിജയകരമായിരുന്നു. തേജസിന്റെ ബേസ് വേരിയന്റാണ് ഇത് എന്ന് ഓർക്കണം. തേജസ് MK-1 എന്ന ബേസ് വേരിയന്റിനേക്കാൾ വളരെയധികം അഡ്വാൻസ്ഡ് ആണ് തേജസ് MK-1A എന്ന വേരിയന്റ്. ഇവ അധികം താമസിക്കാതെ തന്നെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമാകും. പാകിസ്ഥാൻ പുറത്തുവിട്ട ഡൊസിയറുകൾ അനുസരിച്ച് ഇന്ത്യൻ എയർഫോഴ്സ് പുറത്തുവിട്ട ലൊക്കേഷൻസ് അല്ലാതെ മറ്റൊരു 8 ലൊക്കേഷനുകളിൽ കൂടി ഇന്ത്യൻ എയർഫോഴ്സ് ആക്രമിച്ചതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്ത്യൻ എയർഫോഴ്സ് നൽകിയിരുന്നില്ല. ഇവ പെഷവാർ, ജാങ്, സിന്ധ്, ഗുജറാത്ത്, ഗുജ്റൻവാല, ഭവൽ നഗർ, അറ്റോക്, ചോർ എന്നിവിടങ്ങളിലെ പാകിസ്ഥാൻ മിലിറ്ററി ബേസുകളായിരുന്നു. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ ആക്രമണങ്ങളാണ് ഇന്ത്യ പാകിസ്ഥാന് മേൽ നടത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജയ് ഹിന്ദ്.